ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നല്ലൊരു ബീഫ് ചില്ലി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് പുറത്തേക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു ബീഫ് കിട്ടിയിട്ട്, അപ്പോൾ 2 കിലോ ബീഫാണ് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളി ബീഫാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ബീഫ് ചില്ലിയാണേ. ദുബായിലേക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് ആക്കുന്നതാണ്. അപ്പോൾ നമ്മളെ ബീഫ് ഇതുപോലെ നീളത്തിലരിഞ്ഞിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് പെരക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു മൂന്നാലഞ്ച് വിസിൽ കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷമാണ് പൊരിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ബീഫ് കുക്കറിൽ വേവിച്ചെടുത്ത് എല്ലാം റെഡിയാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഇനി പിന്നെ എണ്ണയിൽ, വെളിച്ചെണ്ണയിലാണ് വറുത്ത് കോരുന്നത്. അപ്പോൾ ഏകദേശം 2 കിലോനാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വറുത്തെടുത്തിട്ടുള്ളത്. പിന്നെ വെള്ളമൊന്നും ചേർക്കാതെ, ഉള്ളിയൊന്നും ചേർക്കാതെ ഫ്രൈ ചെയ്തെടുക്കുക. അത് ദുബായിലേക്ക് കൊണ്ടുപോകേണ്ടതായതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ബീഫ് എല്ലാം വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ വേണ്ടുന്ന സാധനങ്ങൾ ചില്ലി മുളക് ക്രഷ് ചെയ്തെടുത്തതും അതുപോലെ കുരുമുളക് പൊടി, പിന്നെ കറിവേപ്പില വെള്ളമൊന്നും ഇല്ലാണ്ട് കഴുകി ഉണക്കി വെച്ച സാധനമാണേ. അതുപോലെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം, പട്ട, കറുവപ്പട്ട, ഏലക്കായി, ഗ്രാമ്പു, ഇത്രയും സാധനം വെച്ചിട്ടാണ് ചെയ്യുന്നത്. വെള്ളം തൊടാതെയാണ് ഇത് ചെയ്യുന്നത്. കുറച്ച് ദിവസം ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിൽ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അധികം എണ്ണ വേണ്ട, കുറച്ചേ എണ്ണ വേണ്ട. ചൂടായി വരുമ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് തട്ടിയിട്ട് കൊടുക്കാം.
എല്ലാം നന്നായിട്ട് വറുത്തെടുക്കണം, എന്നാൽ മാത്രമേ പിന്നെ വേഗം കേട് കൂടാണ്ട് നിൽക്കുള്ളൂ കേട്ടോ. കേട് കൂടിയാൽ പിന്നെ കഴിക്കാൻ പറ്റില്ല. എല്ലാത്തിന്റെയും പച്ചമണം മാറി കിട്ടണം നന്നായിട്ട്. വറുത്തെല്ലാം എടുത്തതുകൊണ്ട് അധികം എണ്ണ ഉപയോഗിക്കണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ മുളകും ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് വറുത്തിടാ ഒച്ച വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിധത്തിൽ വറുത്ത് റെഡിയായതിന് ശേഷം നമുക്ക് നമ്മളെ ഇതിൽ നമ്മൾ മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. ക്രഷ് ചെയ്ത ചില്ലി അതുപോലെ കുരുമുളക് പൊടി മാത്രമേ ചേർക്കുന്നില്ല. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാണ് ഇതിന്റെ ഒരു ആ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാക്കി ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ കൂട്ട് എന്ന് പറഞ്ഞത്. ഇത്ര പോലെയുള്ള സാധനമാണ് നമ്മൾ ബീഫ് ഡ്രൈ ഫ്രൈ ആക്കുമ്പോൾ ചേർക്കുന്നത്. പിന്നെ തേങ്ങാക്കൊത്ത് ചേർക്കുന്നവരുണ്ട്. ഇതിപ്പം തേങ്ങാക്കൊത്ത് കൊത്തെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസമല്ലേ എടുക്കാൻ പറ്റുള്ളൂ. ഒരാഴ്ചത്തോളെല്ലാം ഒരു ഒരാഴ്ച രണ്ടാഴ്ചത്തോളെല്ലാം എടുക്കണമെങ്കിൽ തേങ്ങാക്കൊത്തിന്റെ ആവശ്യമില്ല. തേങ്ങാക്കൊത്ത് അപ്പം നന്നായിട്ട് മണം വന്ന് തുടങ്ങി. ഇനി ഇതിലേക്ക് നമ്മളെ പൊരിച്ചു വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. ഒട്ടും വെള്ളമില്ലാതെ നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ ആക്കി വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ഒരു മാസം വരെയെല്ലാം നമുക്ക് ഈ ഒരു ഫ്രൈ ഉപയോഗിക്കാൻ പറ്റും. നല്ല അടച്ചുറപ്പുള്ള ഒരു ഡബ്ബയിൽ ഇട്ട് വെച്ചാൽ മതി.
ഇതിലെ മസാലയൊക്കെ ഇതിലേക്ക് നന്നായിട്ട് പിടിച്ചോളും. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ബീഫ് ഡ്രൈ ഫ്രൈ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നല്ല ബീഫായിരിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും ടാറ്റാ.